ചങ്കു പൊട്ടി വിളക്കുടി ഗ്രാമം. നിയ ഫൈസൽ യാത്രയായി. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. നിയ ഫൈസൽ നാടിന്റെ കണ്ണീരോർമ്മയായി. വീടിന്റെയും നാടിന്റെയും ഓമനയായ 6 വയസ്സുകാരി ആലഞ്ചേരി മുസ്ലിം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലെ മണ്ണിലേക്ക് മടങ്ങുമ്പോൾ നെഞ്ചു തകർന്ന് ഗ്രാമം മുഴുവൻ കരയുകയായിരുന്നു. കൊല്ലം കുന്നിക്കോട് വിളക്കുടി സ്വദേശിയായ കുഞ്ഞ് പേവിഷബാധയേറ്റ് തിരുവനന്തപുരം SAT ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ രാത്രിയോടെയാണ് മരിച്ചത്.
മലപ്പുറം പെരുവള്ളൂർ സ്വദേശിനി 6 വയസ്സുമാത്രം പ്രായമുള്ള സന ഫാരിസിന്റെ മരണത്തിന് പിന്നാലെയാണ് പത്തനാപുരത്ത് മറ്റൊരു പിഞ്ചു കുഞ്ഞുകൂടി പേവിഷബാധയേറ്റ് മരിച്ചത്. ഏപ്രിൽ 8-ാം തീയതി ഉച്ചയോടെ വീട്ടുമുറ്റത്തിരിക്കുമ്പോഴാണ് നിയ ഫൈസലിനെ താറാവിനെ ഓടിച്ചെത്തിയ പട്ടി കടിച്ചത്. ഉടൻ തന്നെ IDRV dose എടുത്തിരുന്നു. അന്ന് തന്നെ ആന്റി റാബിസ് സിറവും നൽകി. പിന്നീട് 3 തവണ കൂടി IDRV നൽകി. ഇതിൽ മെയ് 6-ന് ഒരു ഡോസ് മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. ഏപ്രിൽ 28-ന് കുട്ടിക്ക് പനി ബാധിച്ചതിനെ തുടർന്നുള്ള പരിശോധനയിലാണ് കുഞ്ഞിന് പേവിഷബാധ ഏറ്റെന്ന് മനസ്സിലായത്. തക്ക സമയം വാക്സിൻ എടുത്തതിനാൽ പേവിഷബാധ ഏൽക്കില്ലെന്ന വിശ്വാസത്തിലായിരുന്നു കുടുംബവും നാട്ടുകാരും. ഒരു മാസത്തിനിടെ സംസ്ഥാനത്ത് പേവിഷബാധയേറ്റ് മരിച്ചത് 3 കുട്ടികളാണ്. വാക്സിൻ എടുത്തിട്ടും പേവിഷബാധ ഏൽക്കുന്നതിന്റെ കാരണം വ്യക്തമല്ല. അതെന്തുകൊണ്ടെന്ന് കണ്ടെത്തി പരിഹാരം കാണാൻ അധികാരികൾക്ക് ഉത്തരവാദിത്തമുണ്ട്. എന്ത് പ്രതിഭാസമാണിത്? വാക്സിന്റെ കുഴപ്പമാണോ? വാക്സിൻ വാങ്ങുന്നതിൽ ഉൾപ്പെടെ ക്രമക്കേട് ഉണ്ടെങ്കിൽ കണ്ടെത്തണം. മനുഷ്യരുടെ ജീവൻ പന്താടാനുള്ളതല്ലെന്ന് വേണ്ടപ്പെട്ടവർ ഓർക്കുന്നത് നന്ന്. ഏപ്രിൽ മാസത്തിൽ മാത്രം 6 പേരാണ് പേവിഷബാധയേറ്റ് സംസ്ഥാനത്ത് മരിച്ചത്. News bureau, Kollam.